എന്ന് പറയുന്നത്, it is the first time in the history of India or the country that a woman has become the chief minister and all the government work is being. Hello, hi, SVT ടോക്സിലേക്ക് സ്വാഗതം. ഒരുപാട് റിപ്പോർട്ട്സിലും ന്യൂസ് പേപ്പേഴ്സിലും ഒക്കെ നമ്മൾ കണ്ടറിഞ്ഞ ഒരു കാര്യമാണ്, ഒരു ലോക്കൽ സെൽഫ് ഗവൺമെന്റിൽ, അതായത് ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ ഒരു വിമൺ ജയിച്ചിട്ടുണ്ടെങ്കിൽ, ഇത് കൂടുതലും നോർത്ത് ഇന്ത്യയിലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സർപഞ്ചായിട്ട് ഒരു വിമൻ ആണ് ജയിച്ചിട്ടുള്ളെങ്കിൽ അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ വർക്ക്സും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് അവരുടെ ഹസ്ബൻഡ് ആയിരിക്കും എന്നുള്ളൊരു കാര്യം പല ഗവൺമെന്റ് റിപ്പോർട്ടുകളിലും ഈ ഒരു കാര്യം വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു സ്ത്രീ, ഈ ജയിച്ചിട്ടുള്ള സ്ത്രീ എന്ന് പറയുന്നത് വെറും റബ്ബർ സ്റ്റാമ്പും അവിടുത്തെ വർക്കിങ്സും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവരുടെ ഹസ്ബൻഡും ആണെന്നുള്ളൊരു കാര്യം ഇത് ഒരിക്കലും നിഷേധിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. കാരണം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഈ ഒരു കാര്യത്തെ ശരിവെച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടി പറഞ്ഞിട്ടുള്ളത് ഇതേ കാര്യമാണ് ഇപ്പോൾ ഡൽഹി ഗവൺമെന്റിലും നടക്കുന്നത് എന്നാണ്. ഇതൊരു അലിഗേഷൻ ആണ്. ഇവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, രേഖ ഗുപ്ത നമുക്കറിയാം ചീഫ് മിനിസ്റ്റർ ആണ് ഡൽഹിയിലെ. ഇപ്പോൾ ഒരു ഫോട്ടോ വെച്ചിട്ടാണ് ഈ ഒരു അലിഗേഷൻ ആം ആദ്മി പാർട്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഈ കാണുന്ന ഫോട്ടോ ആണ്. ഈ കാണുന്ന ഫോട്ടോയിലുള്ള വ്യക്തി എന്ന് പറയുന്നത്, അതായത് ആ സർക്കിളിൽ ഇട്ടിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് മനീഷ് ഗുപ്തയാണ്. അതായത് രേഖ ഗുപ്തയുടെ ഹസ്ബൻഡ്. അവരുടെ ചുറ്റും നിൽക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് പല ഡിപ്പാർട്ട്മെന്റിലെ സീനിയർ മോസ്റ്റ് ഓഫീഷ്യൽസ് ആണ്. അതായത് MCD, DJB, PWD പോലത്തെ ഓഫീഷ്യൽസ് ആണ് അവിടെ ചുറ്റുമുള്ളത്. അതിനെ പ്രിസൈഡ് ചെയ്യുന്നത് ഈ മനീഷ് ഗുപ്ത, അതായത് ഡൽഹി ചീഫ് മിനിസ്റ്ററിന്റെ ഹസ്ബൻഡ്. ഇതൊരു അൺഒഫീഷ്യൽ മീറ്റിംഗ് ആയിരുന്നു. ആം ആദ്മി പാർട്ടി ഇതിനോടൊപ്പം തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, it is the first time in the history of India or the country that a woman has become the chief minister and all the government work is being handled by her husband. Indian ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ് ഒരു സ്ത്രീ ചീഫ് മിനിസ്റ്റർ ആവുകയും അവരുടെ എല്ലാ ഗവൺമെന്റ് വർക്ക്സും ഹാൻഡിൽ ചെയ്യുന്നത് അവരുടെ ഹസ്ബൻഡ് എന്ന ഒരു രീതിയിലേക്ക് പോകുന്നത് ഇത് ആദ്യമായിട്ടാണെന്നാണ് AAP പറഞ്ഞിട്ടുള്ളത്. AAP ഇതിന്റെ ഒപ്പം തന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് രേഖ ഗുപ്തയ്ക്ക് അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ സമയമില്ലായിരുന്നു, കാരണം അവർ പശുവിന്റെ പിറകെ പോവുകയാണ് എന്നൊരു സ്റ്റേറ്റ്മെന്റും കൂടി ഇതിനോടൊപ്പം വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നമുക്ക് സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒരുപാട് വീഡിയോസ്, രേഖ ഗുപ്തന്റെ ഒരുപാട് വീഡിയോസ് വൈറലായിട്ടുണ്ട് ചീഫ് മിനിസ്റ്റർ ആയതിനു ശേഷം. അതായത് പശുവിന്റെ പുറകെ നടക്കുന്നു ഒക്കെ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. അതായത് ഈ അലിഗേഷൻ ശരിവെക്കുന്ന വീഡിയോസ് ആണ് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇവർ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇവർ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, അവിടുത്തെ സ്കൂളിലെ, പ്രൈവറ്റ് സ്കൂളിലെ ഫീസ് കൂടുന്നതിനെ കുറിച്ച് എന്തുകൊണ്ടാണ് രേഖ ഗുപ്ത അല്ലെങ്കിൽ അവരുടെ ഗവൺമെന്റ് അതിനെക്കുറിച്ച് ചിന്തിക്കാത്തത്, അല്ലെങ്കിൽ ആ ഒരു കാര്യം ശ്രദ്ധിക്കാത്ത എന്നൊരു കാര്യം ചോദിക്കുന്നത്. അതുപോലെ തന്നെയാണ് രേഖ ഗുപ്തയോട് ചോദിച്ചിട്ടുള്ളത്, എന്തുകൊണ്ട് ഗവൺമെന്റ് വർക്ക്സ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല? കാരണം ലോങ് പവർ കട്ട്സ് അവിടെ നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഡൽഹിയിൽ ഇപ്പോൾ ലോങ് പവർ കട്ട് ആണെന്നാണ് പറയുന്നത്. അതിന്റെ റീസൺ എന്താണ്? ഇവർക്ക് പവർ കമ്പനീസിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ലേ എന്നാണ് അടുത്ത ചോദ്യം. ഇനി ഈ കാരണം കൊണ്ടാണോ പ്രൈവറ്റ് സ്കൂളിലെ ഫീസസ് ഇൻക്രീസ് ചെയ്യുന്നത് എന്നൊരു ക്വസ്റ്റ്യൻസും കൂടി ഇവർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പല ക്വസ്റ്റ്യൻസും ഇപ്പോൾ രേഖ ഗുപ്ത അല്ലെങ്കിൽ അവരുടെ ഗവൺമെന്റിനോട് ഇപ്പോൾ ചോദിച്ചിട്ടാണുള്ളത്. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയേണ്ടത് ഡൽഹി ഗവൺമെന്റ് ആണ്. കാരണം അതവർ പറഞ്ഞേ പറ്റൂ. കാരണം അവിടെയുള്ള ചില ഇഷ്യൂസസ് ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഇപ്പോൾ ഈ ചോദ്യം ഇപ്പോൾ ഇവർ ചോദിച്ചിട്ടുള്ളത്. അതിന് ഇവർ മറുപടി പറഞ്ഞേ പറ്റൂ. എന്നാൽ ഇതിന് മറുപടിയുമായി ഡൽഹി BJP president രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇത് രേഖ ഗുപ്തയെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഇൻസിഡന്റും കൂടി ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇൻസിഡന്റ് എന്ന് പറയുന്നത് നമുക്കറിയാം, അരവിന്ദ് കെജ്രിവാൾ, അതായത് former chief minister of Delhi, അവരെ അറസ്റ്റ് ചെയ്ത സമയത്ത് അവരുടെ വൈഫായിട്ടുള്ള സുനിത കെജ്രിവാൾ പ്രസ്സിനെ, അതായത് പബ്ലിക്കിനെ ചീഫ് മിനിസ്റ്ററിന്റെ ഓഫീസിൽ നിന്നും അഡ്രസ് ചെയ്തു എന്നൊരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഡെമോക്രസിനെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമല്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇനി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവായി തോന്നിക്കഴിഞ്ഞാൽ മറ്റൊരു ലെവലിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.